ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പോൾ Tile Masters-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നേ നമ്മുടെ വടക്കുംപാട് സൈറ്റിൽ ആറ് നാലിൻ്റെ ടൈല് സെമി ഗമ്മി ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ പലരും എന്നോട് കമൻറ്റിൽ ചോദിച്ചു, നമുക്ക് വലിയ സൈസ് ടൈല്, അതായത് ആറ് നാല് പോലുള്ള ബിഗ് സൈസ് ടൈല് സെമി ഗമ്മിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതിനുള്ളൊരു മറുപടി ആയിട്ടാട്ടോ ഈ വീഡിയോ. ഞാനപ്പോൾ നമ്മുടെ വീട്, എൻ്റെ വീടടക്കം ഞാൻ ആറ് നാലിൻ്റെ ടൈല് സെമി ഗമ്മി തന്നെയാട്ടോ ചെയ്ത്. ഒരു സൗണ്ടോ കാര്യങ്ങളോ അതുപോലെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ ഫുൾ ഗമ്മി ചെയ്യുന്നതിൻ്റെ അതേ അതേ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് സെമി ഗമ്മി ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ പേടിയൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങളിവിടെ എന്തായാലും കസ്റ്റമർ പറഞ്ഞു ഗമ്മിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലല്ലേ, ഗമ്മ് കുറേ വേണ്ടി വരില്ല, അപ്പോൾ നമുക്കിവിടെ സെമി ഗമ്മി ചെയ്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും ഓക്കെ പറഞ്ഞു. എന്നാൽ സെമി ഗമ്മി തന്നെ ചെയ്യാം, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനു മുന്നേ ചെയ്ത ഒരുപാട് സൈറ്റുകളിലെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ കൂടുതലും ഫുൾ ഗമ്മി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സെമി ഗമ്മിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം ഓരോ ആളുകളും പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് വേറെ ദോഷമോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യത്തിൽ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ പത്ത് കൊല്ലമായിട്ട് ചെയ്ത് വീട് വരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ടുണ്ട്. പക്ഷെ നമ്മൾ ബെഡ് ഇടുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇടണം. അതുപോലെ തന്നെ കുറച്ച് സിമൻറ്റ്, ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ സാൻഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും കുറച്ച് സിമൻറ്റ് കൂടുതലിടണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പൂഴി നല്ല നനവായിരിക്കും. അപ്പോൾ നമ്മൾ നോർമൽ ഇടുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ സിമൻറ്റ് കറക്റ്റായിട്ട് മിക്സ് ആവില്ല. അപ്പോൾ കുറച്ച് സിമൻറ്റ് അധികം ഇട്ട് നല്ലോണം മിക്സാക്കുക. ഒരു മൂന്നോ നാലോ പ്രാവശ്യം മിക്സാക്കി നല്ലപോലെ നനച്ച് ഫ്ലോറ് ബെഡ് നല്ല വൃത്തിക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെമി ഗമ്മിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പത്ത് കൊല്ലമായിട്ട് ചെയ്ത ഞാൻ ഒരുപാട് വീടുകൾ ഇത് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അവരെ ഗറോഫിൽ വർക്കും കാര്യങ്ങളൊക്കെ നല്ലവണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മളിവിടെ എന്തായാലും സൊമാനിയൻ്റെ വൈറ്റ് ടൈലാണ്, ആറ് നാലിൻ്റെ വൈറ്റ് ടൈല് സെൻറ്റർ ഔട്ടർ നമ്മൾ ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്ക് അല്ല, ഒരു ഗ്രാനൈറ്റ്, നമ്മുടെ ബ്ലാക്ക് പോലത്തെ ഒരു ഗ്രാനൈറ്റും കൊണ്ട് നമ്മൾ അതിനൊരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. Full forty five edge, full forty five അടിച്ചാട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ഹാമർ കണ്ടിട്ട് നിങ്ങൾ വൈബ്രേറ്റർ ഇല്ലാന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇത് അടിപൊളി ഹാമറാണ് കേട്ടോ. ഈ ഹാമർ നിങ്ങൾ ആരെങ്കിലും വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ മനസ്സിലാവും, അത്രയ്ക്കും നല്ല ഹാമറാണ്. വൈബ്രേറ്ററൊന്നും ഇതിൻ്റെ ഏഴ് അയൽക്കത്തെത്തില്ല. കാരണം എൻ്റെ കയ്യിൽ വൈബ്രേറ്റർ ഉണ്ട്. ഞങ്ങൾ ഫുൾ ഗമ്മി ചെയ്യുമ്പോൾ മാത്രമാണ് വൈബ്രേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സെമി ഗമ്മി ചെയ്യുമ്പോൾ ഒരിക്കലും വൈബ്രേറ്റർ യൂസ് ചെയ്യില്ല. കാരണം അടിയിലത്തെ ഇത് ചെളി പോലെയാവും. ഇതിന് നല്ല ഹാമർ ചെയ് മുട്ടിയാട്ടോ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ മേടിക്കാനും കിട്ടുന്നില്ല. ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു. ഞാൻ ഇത്രയും ജീ വർക്ക് എടുത്തതിൽ ഏറ്റവും സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയൊരു ഹാമറാണ് കേട്ടോ. യാദൃശ്ചികമായിട്ട് വഴിയിൽ വന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും.